ഹലോ ഗായ്സ്, ഇന്നലെ മുതൽ നമ്മൾ ഈ വീഡിയോ സ്റ്റാറ്റസ് വെച്ചപ്പോൾ പലരും ചോദിക്കുന്നു നാട്ടിലെത്തിയോ, നാട്ടിൽ എവിടെയാണുള്ളത്, ഇത് എവിടെയാ സ്ഥലം എന്നൊക്കെ ചോദിക്കുന്നത്. ഇത് നാട്ടിലല്ല, ഒമാനിലാണ്. നമ്മളിതിൻ്റെ ഫുൾ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യാണ്. നമ്മൾ അവിടത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും വലിയ സർപ്രൈസ് നാദിസിനോടും മുഹമ്മദിനോടും ഇത് ഇവിടത്തേക്കാണ് വരുന്നതെന്ന് പറഞ്ഞിട്ടില്ല. അവരോടൊരു സുഹൃത്തിൻ്റെ വീട്ടിലാണ് പോകുന്നത് പറഞ്ഞത്. അവരിപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴാണ് ചെറിയൊരു ഡൗട്ട് അവർക്ക് കുടുങ്ങിയത്. ആ ഗായ്സ്, നമുക്ക് വണ്ടിയിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇതിൻ്റെ ടിക്കറ്റ് എടുക്കാൻ പറ്റും. ടിക്കറ്റ് മോജൂദ്. അയ്യോ ക്ലാസ് ഇതെന്താ ആദ്യം മുയിച്ചെടുത്തില്ലായിപ്പോ അവിടെ ഇതെവിടെ എത്തിയേ?
അല്ല, ഒന്നുകൂടി ഓഫാക്ക്.
ഇതൊരു സ്ഥലം നമുക്ക് ഉള്ളിൽ കയറി കണ്ടാ പോരാ. കയറി ചെല്ലുമ്പോൾ തന്നെ ആദ്യം തന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാനും മറ്റൊക്കെയുള്ള സൗകര്യമുണ്ട്. വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് ഇവിടുന്ന് കഴിക്കുക. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വിശാലമായ നടപ്പാതയാണ്. നമുക്ക് ഫോട്ടോ എടുക്കാനും മറ്റൊക്കെ അടിപൊളി സ്ഥലമായി ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. എന്നാ എന്തോ കുറ്റേക്കുന്ന എവിടുന്നാളി? ഹലോ മുത്തുമണീസ്, നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. ഈ സ്ഥലം വരുന്നത് മുസന്ന എത്തുന്നതിന് മുന്നേ സവാദിയിലാണ്. പക്ഷേ സവാദി ബീച്ചിൻ്റെ റൈറ്റിലോട്ട് പോകേണ്ട ഓപ്പോസിറ്റാണ്. കറക്റ്റ് ലൊക്കേഷൻ ആവശ്യമുള്ള ആളുകൾ കമൻറ്റ് ബോക്സിൽ ലൊക്കേഷൻ എന്ന് കമൻറ്റ് ഇട്ടാൽ ഇൻഷാല്ലാ നമുക്ക് ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ അയച്ചു തരാൻ പറ്റും. പലർക്കും അറിയായിരിക്കും, അറിയാത്ത ആളുകൾക്ക് വേണ്ടി. നാദിഷും മുഹമ്മദും അങ്ങനെ പോർക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മൾ വരുമ്പോൾ ഉദ്ദേശിച്ചതിനേക്കാളൊക്കെ കൂടുതൽ നല്ല വലിപ്പത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു വലിയ പൂള്, എനിക്ക് തോന്നുന്നു മീറ്റർ കണക്കിന് നീളത്തിൽ. നിങ്ങൾക്ക് ഇതിൻ്റെ വലിപ്പം നമ്മളിങ്ങനെ നടന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലാവും. വേറൊരു പ്രത്യേകത, ആഴം നന്നേ കുറവാണ്. നമ്മളിതിലേക്ക് ഇറങ്ങി നിന്നാൽ മുട്ടുവരെ പോലും വെള്ളമില്ല. അതുകൊണ്ട് കുട്ടികൾക്ക് ധൈര്യത്താലെ ഇവിടെ വന്ന് കളിക്കാന്നുള്ളതാണ്. മസ്കത്തിലെ ചൂട് നിങ്ങൾക്കൊക്കെ അറിയാം, ഇപ്പോൾ നാൽപ്പത്തിനാല് നാൽപ്പത്തി മൂന്നൊക്കെയാണ്. ഇവിടെ വന്നാൽ മനസ്സ് ശരീരം നല്ല രീതിയിൽ തണുപ്പിക്കാൻ പറ്റും. മൂന്ന് റിയാൽ മാത്രമാണ് നേരത്തെ പറഞ്ഞ പോലെ ടിക്കറ്റ് നിരക്ക് വരുന്നത്. ഞങ്ങ ആ വീട് ഒരു ബിൽഡിംഗ് ആണല്ലോ, അവിടം വരെ കിടക്കുകയാണ്. ഇതിൻ്റെ വലിപ്പം നമ്മൾ നടന്ന് ഇവിടം വരെ എത്തി. ഇതിൻ്റെ ഇടയിൽ പല പല സ്ഥലങ്ങളിലായി പല രൂപത്തിൽ വെള്ളം ചാടുന്നതും തെറിക്കുന്നതും ചീറ്റുന്നതൊക്കെ ആയിട്ട് സൈക്കിൾ റിങ് പോലെ, അതുപോലെ കുമിളിൽ നിന്ന് വെള്ളം ചീറ്റുന്നത് പോലെ, അതുപോലെ എയർ വാട്ടർ ഗണ്ണുകൾ, അംബ്രല്ല കൊട, കൊടയിൽ നിന്ന് വെള്ളം ചീറ്റുന്നു. അങ്ങനെ പല രീതിയിൽ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അങ്ങ് അവിടെ ഒരു ബിൽഡിംഗ് ആണല്ലേ, അവിടുന്ന് നമ്മൾ അവിടെ വരെ നടന്നുപോയി. അവിടുന്ന് ഇങ്ങനെ വന്ന് ഇതിൻ്റെ വലിപ്പം മനസ്സിലാവണമെങ്കിൽ ഇങ്ങനെ ഇടത്തോട്ട് നോക്കിയാൽ ഫസ്റ്റ് നമ്മൾ വീഡിയോ എടുത്തത് ഇതിൻ്റെ അപ്പുറമാണ്. അത് കറക്റ്റ് നമുക്ക് ഈ വീഡിയോയിൽ കാണുന്നില്ല, ഈ വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത് കൊണ്ട്. അപ്പം അത്രയും വലുപ്പത്തിലാണ് കിടക്കുന്നത്. അത്യാവശ്യം ഫോട്ടോ എടുക്കാൻ പറ്റിയ നടപ്പാതകളും അതുപോലെ ഗാർഡനുകളൊക്കെ മറുഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ എവിടെയോ നമ്മുടെ നാദിഷ് മുഹമ്മദ് ഉണ്ട്. അത്യാവശ്യം ഐസ്ക്രീമും പോപ്കോണൊക്കെ കഴിക്കാനുള്ള കോഫി ഷോപ്പും ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ചില കാഴ്ചകൾ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ ഒമാനിലെ നല്ല നല്ല സ്ഥലങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന ആളുകൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഫുൾ ദൃശ്യങ്ങൾ കാണുക. അപ്പോൾ ഓക്കെ, ബൈ.